ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്നും റിപ്പോർട്ടിനോടുള്ള സർക്കാർ സമീപനം ഇതാണെങ്കിൽ റിപ്പോർട്ട് കത്തിച്ചു കളയുന്നതാണ് നല്ലതെന്നും ഷാഫി പറമ്പിൽ എംപി. റിപ്പോർട്ടിലെ ആരോപണ വിധേയരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ Kannur വണ്ണിനോട് പറഞ്ഞു.
അല്ല, ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു, ഗവൺമെൻറ്റിന് അക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയില്ല. ഗവൺമെൻറ്റിൻ്റെ നയം വളരെ വ്യക്തമാണ്. അവർ വേട്ടക്കാരോടൊപ്പമാണ്. അവർ ആ കമ്മിറ്റിക്ക് വല്ല വിലയും കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ അതിൻ്റെ നയരൂപീകരണ സമിതിയിൽ പിന്നെയും മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അതായിട്ട് ഒട്ടും സിൻസിയർ അല്ല. ആ റിപ്പോർട്ടിനെ ഒട്ടും വിലയില്ലാതെ കാണുന്നത് ഗവൺമെൻറ്റാണ്.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.